ബോച്ചെ റൗക്കല്ലേ ഇട്ടേക്കണേ, റൗക്കയും വെള്ളമുണ്ടും. തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും അമ്മൂമ്മ നിൽക്കുമെന്നല്ലേ പറഞ്ഞു.
അല്ല, റൗക്കെ എന്നാ പോട്ടെ, ആണുങ്ങളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയാണ്. എന്ന് ചോദിച്ചാൽ ഇവിടെ മുട്ടയിട്ടെങ്ങനെ വിരിയിച്ചതാണോ? കാരണം അച്ഛനും ഒന്നും ഇല്ലേ? അച്ഛനും സഹോദരങ്ങളൊന്നും ഇല്ലാത്തതാണോ? കാരണം അച്ഛനും സഹോദരനും ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും അത്തരത്തിൽ പറയില്ല.
എത്രയധികം തുണികളുണ്ടെങ്കിലും അവിടെയും അവിടെയും മാത്രം മറച്ചു വെച്ച് പൊതുജനത്തിന്റെ മുമ്പ് വരാനാണ് ചിലവർക്ക് ഇഷ്ടം.
ഇഷ്ടം, അത് ശരിയാണ്.
ബാക്കിയെല്ലാം വെളിയിൽ കിടക്കട്ടെ. അന്ന് ഒരു 75 വയസ്സിന് മേളിലുള്ള അമ്മമ്മമാരാണ് ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് 18-നും 20-നും 22-നും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരികളാണ് ഇത് ഉപയോഗിക്കുന്നത്.
നടക്കുന്നത്
അപ്പോൾ അവൻ പറഞ്ഞു, മന്നു മക്കളെ ഇവിടെ പിന്നെ ധർമ്മം തരാനൊന്നുമില്ല. കാര്യം അവരെ കണ്ടു കഴിഞ്ഞാൽ ആ ലെവലിലാണ് തോന്നണേ. കാര്യം എന്ന് പറഞ്ഞാൽ കുളിച്ചിട്ട് ഒരു 10 ദിവസം ആയെന്ന് തോന്നുന്നു. അങ്ങനെ മുടി, പിന്നെ ഇവിടം മുതൽ ഇവിടം വരെ എന്തൊക്കെ ചരടുകൾ, പിന്നെ ഇല്ലാത്ത മാലകളും കാര്യങ്ങളും എല്ലാം കഴുത്തിലുണ്ട്. ഇതാണ് ഇന്നത്തെ ട്രെൻഡിന് ആവശ്യം.
നമസ്കാരം ചേട്ടാ. ഈ നിങ്ങളെ എപ്പോൾ കണ്ടാലും ഇതുപോലത്തെ ഒരു ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് നിറം ഇത് തന്നെയാണോ അതോ ഇത് മങ്ങിയതാണോ?
ഇപ്പം നമ്മളെ പിണറായി വിജയനെയോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെയോ അല്ലെങ്കിൽ പഴയ ഇപ്പോഴത്തെയും രാഷ്ട്രീയ നേതാക്കളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം വെള്ള ഷർട്ട്, വെള്ള പിന്നെ മുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കുമോ ഇത് ഒരേപോലത്തെ ആണോ?
അല്ല, അത് രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ ഒരു ഐഡന്റിറ്റിയാണ് വെള്ള എന്ന് പറഞ്ഞാൽ.
ഇത്
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ. ഇതിൽ എന്താ ഇതേപോലത്തെ പനിയുള്ളത് ഞാൻ ഇത് കണ്ടിട്ടില്ല. പണ്ട് ഇത് 2000 ആ സമയത്തൊക്കെ ഉള്ള ബാബു ആന്റണിയുടെ സിനിമയിൽ ബാബു ആന്റണി ഇതേപോലത്തെ ബനി ഇട്ടിട്ടുണ്ട്.
ആ
ഇതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട് ടീഷർട്ട് ഇട്ടിട്ട്. പിന്നെ ഞാൻ കാണുന്നത് ഇപ്പോഴാണ്.
ഈ അനൂപ് ഹെർബൽ ഓയിൽ അറിയാമോ?
ഇപ്പൊ ബാബു ആന്റണിയിലും ഇതിടില്ല. അനൂപ് ഹെർബൽ ഓയിലോ?
ആ, എന്ന് വെച്ചാൽ ഈ ഗോപാലകൃഷ്ണൻ നായരെന്നാണ് അദ്ദേഹം, അതിൻ്റെ MDയുടെ പേര്.
ഇല്ല. ആ
അദ്ദേഹമാണ് കഷണ്ടിക്ക് മരുന്ന് കണ്ടുപിടിച്ചത്. പക്ഷെ അസൂയക്ക് അങ്ങാരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
അല്ല, ഞാൻ അസൂയല്ലെന്നേ പറഞ്ഞു.
അങ്ങാരെന്നല്ല,
അതെങ്ങനെയാണ് നിങ്ങൾക്ക് അസൂയായിട്ട് തോന്നണത്?
നിങ്ങൾ പറഞ്ഞില്ലേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ SLCക്കൊക്കെ പഠിക്കുമ്പോഴേ എന്നെ കാണണമായിരുന്നു.
ആ എന്ത് കാണാൻ പറ്റില്ലായിരുന്നോ?
എൻ്റെ വേഷം അത്ര മോശമൊന്നല്ല, എൻ്റെ അച്ഛൻ പഠിപ്പിച്ചതാണ്.
അത്രയ്ക്ക് മോശമായിരുന്നോ? പിന്നെ
എൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെ വൈറ്റ് ഷർട്ട്, വെള്ള മുണ്ട്, വെള്ള കർച്ചീപ്പ്, യേശുദാസല്ല, വെള്ള സ്റ്റാപ്പൊന്നുമില്ല.
എന്താ? അല്ല, അത് ഓക്കെ.
അതേപോലെ തന്നെ ഞങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്, നീയൊക്കെ ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും അന്തസ്സായിട്ട് പിന്നെ ഡ്രസ്സ് ചെയ്ത് ജീവിക്കണം എന്നെൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്.
ആ, ഇത് ഇതേപോലത്തെ 15 എണ്ണം ഉണ്ട്.
ഞാൻ ഈ ബനിയന്റെ
അത്രയും
അല്ല, ഇതേപോലെ ഞാൻ തിരക്കെഴുതിട്ട് കിട്ടാനില്ല, അതുകൊണ്ട് ചോദിച്ചത്.
ആ ആയിക്കോട്ടെ, ഇതേപോലത്തെ 15 എണ്ണം ഉണ്ട്. അപ്പം നമ്മൾ ഈ ഇപ്പം ഈ വേഷത്തിലോട്ട് വന്നതിൻ്റെ കാര്യം എന്താണ്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ അതോ തിരുപ്പൂര് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ അതോ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിയതാണോ? എനിക്കൊരെണ്ണം വാങ്ങിക്കണോ അത് ചോദിച്ചത്.
ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്.
പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ ഒരെണ്ണം ചെയ്യണം. അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ.
ആ
ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാലേ ചേട്ടാ, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ
അതായത് പണ്ടത്തെ അമ്മൂമ്മമാർ ഇടുന്ന റൗക്ക എന്താണ് റൗക്ക എന്ന് പറഞ്ഞാൽ മറ്റേ ഇവിടെ വെച്ച് കെട്ടി വയ്ക്കും റൗക്കയായിരുന്നു
റൗക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മുമ്മ അത് തന്നെയായിരുന്നു. അതായത് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഒരു കെട്ട്, ആ
കെട്ട്.
കെട്ടിടുമായിരുന്നു.
ആ ഇപ്പൊ ആ റൗക്ക ഉണ്ട്, റൗക്ക ഉണ്ട് ഇപ്പോഴും.
ഇപ്പൊ അല്ല ഞാൻ പറയുന്നതേ, അല്ല ഞാൻ പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പണ്ടത്തെ പല പിന്നെ എന്താണ് വേഷവിധാനങ്ങളും, അതായത് ഔട്ട് ഓഫ് ഫാഷനായിട്ട് ഉപേക്ഷിച്ച പല സാധനങ്ങളും ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പെമ്പിള്ളേരെ കണ്ടിട്ടില്ലേ? മറ്റേ റൗക്ക എന്നത് മറ്റേത് കെട്ടുണ്ട്, ഇത് കെട്ടില്ല, ആ ഒരു ഇതേ ഉള്ളൂ.
ആ
അതായത് മറ്റേ കാലിലും കയ്യിലും ബാൻഡേജ് ഇടൂലേ, അത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ബാൻഡ് ഇടൂലേ, അതേപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു തലവടിയെ കണ്ടെടുത്തിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും ഭാഗത്ത്.
ആയിരിക്കും. ആ എന്നിട്ട് ഇത്രയേ ഉള്ളൂ, ഇത്രയും ആകാം.
ആ ഇത്രയേ ഇട്ടുള്ളൂ. ആ ഇട്ട് വലിയ ഗമ്മയിലാണ് നടക്കുന്നത്.
അന്ന് ഒരു 75 വയസ്സിന് മേളിലുള്ള അമ്മമ്മമാരാണ് ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് 18-നും 20-നും 22-നും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരികളാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്ന.
പിന്നെ ഈ റൗക്ക പണ്ട് ഉണ്ടായി അത് പോയി എന്ന് പറഞ്ഞിട്ട് ഈ റൗക്കയെ തിരിച്ചു കൊണ്ടുവന്ന ഒരു മാന്യ വ്യക്തിയുണ്ട്, കോടീശ്വരനാണ് നമ്മുടെ ബോച്ചെ.
അതെ ചേട്ടാ. ആ ബോച്ചെ ബോച്ചെ
ബോച്ചെ റൗക്കയല്ലേ ഇട്ടേക്കണേ, റൗക്കയും വെള്ളമുണ്ട്. തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും അമ്മൂമ്മ നിൽക്കുമെന്നല്ലേ പറയും.
അല്ല, റൗക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇത് കെട്ട്.
അതിൽ കെട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ശരി. ആ ഇനി അതുപോലെ തന്നെയാണ് മറ്റൊരു ഇതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ ചില വേഷവിധാനം കണ്ടിട്ടുണ്ടോ?
ആ
അതായത് പിന്നെ നമ്മുടെ പഴയ സിനിമയിലെ വില്ലന്മാരും നായകന്മാരും നസീറൊക്കെ ഇല്ലേ, പാൻറ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ തൂത്തുവാരി തൂത്തുവാരി അതേപോലത്തെ പാൻറ്.
അത് തന്നെ അത് തന്നെ അല്ലേ, കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും.
ഞാൻ അത് ഒരു സത്യ സങ്കടമല്ലേ തോന്നണത്?
കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ നിന്നല്ലേ ഇറങ്ങി വരണമെന്ന് നമുക്ക് തോന്നിപ്പോവും.
അല്ല, അത് അവരുടെ ഇഷ്ടമാണ്. കാരണം അങ്ങനത്തെ വേഷവിധാനം.
ആണ്, എന്നാലും വീട്ടുകാരെങ്കിലും പറയണ്ടേ മക്കളെ ഇത് മോശമാണ്, ഇത് കാണുമ്പോൾ.
അല്ല ചേട്ടാ, അതല്ല, എന്തെന്നറിയാമോ, നമ്മളിപ്പോ അത് അല്ലല്ല, ഇതിപ്പോ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെപ്പോലുള്ള വയസ്സായ ആൾക്കാർ പോലും അതിന്, അല്ല നിങ്ങളെപ്പോലുള്ള വയസ്സായ ആൾക്കാർ പോലും അത് ഇഷ്ടപ്പെടുത്തില്ല.
അല്ല ഞാൻ പറയുന്നത് കേട്ട് എങ്ങനെ എങ്ങനെ എങ്ങനെ
അപ്പം അതുകൊണ്ട് നമ്മളെ ഈ ന്യൂ ജനറേഷൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
ആ
കാരണം ഈ ഒരു പാൻറ് ഇങ്ങനെ ലൂസായിട്ടുള്ള പാൻറ് ഉണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാം, കാരണം അവരുടെ ഇതെല്ലാം മറഞ്ഞു കിടക്കുകയാണെന്ന് നോക്കിയാൽ. പക്ഷെ ചിലപ്പം ഇതെന്ന് പറഞ്ഞാലേ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടായിരിക്കണം നമ്മുടെ വീട്ടിലെ നമ്മുടെ സഹോദരിമാരോ അല്ലെങ്കിൽ നമ്മളാരോ അങ്ങനെയൊന്നും വിടില്ല ഈ ബ്ലൗസ് പോലത്തെ സാധനം ഇട്ടിട്ട് അത് അങ്ങനെ വളരെ മോശപ്പെട്ട ഒരു സംഭവം, ഒരു ഇതല്ലേ.
അത് അവർക്കത് ഭയങ്കരമാണ് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല അവർ സമ്മതിക്കാം, കാരണം ഈ അവരുടെ ഈ അച്ഛനും അമ്മയൊക്കെ ഇപ്പം നമ്മൾ പറയുമ്പോൾ തോന്നുന്നു ഇത് അവകാശമാണ്, അത് മറ്റേ അവരുടെ അവർക്കില്ലാത്ത കുഴപ്പം നമുക്കെന്താണ് എന്നൊക്കെ ചോദിക്കും, തോന്നിയേക്കാം.
ആ ആ
ആ പക്ഷെ അത് എങ്ങനെ ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണത്?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്.
ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാബോറ്, കാണാനൊക്കെ നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള സുന്ദരി കുട്ടികൾ അവരിതേപോലത്തെ വേഷം കെട്ടി വരുമ്പോഴത്തേക്ക് മഹാബോറാണ്.
ഉം. ഉം.
നമുക്ക് അവരുടെ അടുത്തൊന്നും കാര്യം പറയാൻ പറ്റില്ലല്ലോ, മക്കളെ ഇത് പിന്നെ നിനക്കത് മോശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിരോധം നമ്മൾ സമ്പാദിക്കേണ്ടി വരും. അതുകൊണ്ട് കണ്ടില്ല കേട്ടില്ല മിണ്ടിയില്ല. പിന്നെ നമ്മുടെ മക്കൾ ഏത് ലെവലിൽ പോകണമെന്ന് നമ്മൾ വിചാരിച്ചാലും അവരവരുടേതായ രീതിയിലേ പോവുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
പണ്ട് SLCക്കൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ഹിപ്പി സ്റ്റൈല് ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഇതുവരെ ഉണ്ട് എനിക്ക് മുടി അന്ന്, ആ ഇതുവരെ മുടിയാണ്, ചുരുണ്ട മുടിയാണ്, ചുരുണ്ട മുടി.
അന്ന് മാമാട്ടിക്കുട്ടി സ്റ്റൈലില്. ആ ശരി.
പിന്നെ ആട്ടും കോളർ, ആട്ടിൻ്റെ കാത് പോലെ ഇരിക്കും കോളർ.
ആ ആ
പിന്നെ ബെൽബോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഉള്ളത് 28 ബെല്ലാണ്.
ആ ആ
അതിനെ 30 ആക്കിയോ 32 ആക്കിയോ 35 ആക്കണവനാണ് അന്നത്തെ സ്റ്റാർ.
ആ ഏറ്റവും കൂടിയത്.
കൂടിയത്. അത് ഉപയോഗിച്ച് പിന്നെ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ ഇത് കുഴൽ പോലത്തെ ആയപ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇതിലോട്ട് മാറിയപ്പോൾ നമുക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സുമേഷ് ഇട്ടിട്ടുണ്ടോ ബെൽ ബോട്ടം?
ബെൽബോട്ട് ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ സമയത്തൊക്കെ മറ്റേ എന്താ ബാഗി ബാഗി എന്ന് മറ്റേ ഇങ്ങനെ ഈ താഴെ ചെറുതായിരിക്കും, പക്ഷേ ഇവിടെ പിന്നെ അത് ബലൂൺ ബാഗി എന്ന് വെച്ചാൽ വീണ്ടും കുറേ.
ആ ബാഗി ബാഗി ബാഗി. ആ
ഇത് പണ്ട് ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു 94 95 സമയത്തൊക്കെ സിനിമകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ജഗദീഷൊക്കെ ഇട്ടുകൊണ്ട് പോണത് നമ്മുടെ ആ ഒരു ഇതിലായിരുന്നു.
ആ അതെ അതെ ആ അതെ ആ
പിന്നെ നമ്മൾ വളർന്നു വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിലോട്ട് വന്നപ്പം ജീൻസ്. അപ്പോൾ ജീൻസ് ഇട്ട് നമ്മൾ സാധാരണ പാൻറ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു സുഖം വരില്ല.
ജീൻസ്.
കാരണം സ്ഥിരം ജീൻസ് ഇട്ട് ശീലം, ജീൻസ് കട്ടിയുള്ള സാധനം.
അല്ല അല്ല, സ്ഥിരം ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഇടുമ്പോൾ നമ്മൾ ഇട്ട ഒരു ഇത് കാണില്ല, നമ്മൾ ഫ്രീ ആയിട്ട് നടക്കും പോലെ തോന്നും.
അതായത് അങ്ങനെ ഒരു തോന്നലുണ്ടാവും.
പിന്നെ ജീൻസ് ആകുമ്പോഴത്തേക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്, എത്ര അഴുക്കാവോ അതാണ് ഫാഷൻ.
അല്ല അങ്ങനെയല്ല, ഞാൻ ഒരു ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം, അങ്ങേയറ്റം പോയ ഒരു 3 ദിവസം. മുമ്പ് അങ്ങനെയല്ലായിരുന്നു.
ഉം.
അപ്പോൾ മുമ്പെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ചയൊക്കെ ആണ് അതിൻ്റെ ഒരു കാല അളവ്, മനസ്സിലായില്ലേ?
നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്.
ആ
പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 2 ദിവസം.
ഈ ഇടയ്ക്ക് ഞാൻ ഒരു പോസ്റ്റ് കണ്ടു.
ആ
പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആസിഫ് അലിയും വേറൊരു കൊച്ച് ആ സ്റ്റേജിൽ വന്നതാണ്.
ഉം, ഉം, ഉം.
നമ്മൾ പണ്ട് നഴ്സറിയിലുള്ള പിള്ളേരിട്ടേക്കും പോലെയാണ് ഹാഫ് സ്കർട്ടും.
അല്ല അല്ല, ചേട്ടൻ പറയുന്ന ആളിനെ എനിക്ക് മനസ്സിലായി, അമല പോള്.
ആ
പക്ഷെ അത് ഞാൻ പറഞ്ഞോട്ടെ, അതൊരു കോളേജിലെ പരിപാടിയായിരുന്നു. ഒരു കോളേജിലെ, അല്ല കോളേജിലെ പരിപാടിയായിരുന്നു.
കോളേജിലെ പരിപാടിക്ക്
അവരുടെ പിന്നെ അതായത് മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു സ്കർട്ടും പിന്നെ ഇതെല്ലാം കാണാം.
ആ
അപ്പൊ ഈ എന്താണ് ഈ ബ്രസ്റ്റ് എല്ലാം കാണാം.
ആ
ആ രീതിയിലായിരുന്നു അവരുടെ ആ ഒരു വേഷവിധാനം. അത് ഒന്നുമല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വരുന്ന ഒരു മാന്യതയെങ്കിലും അവർ കാണിക്കേണ്ടതല്ലേ? ഇപ്പം അവരെ ബുക്ക് ചെയ്യുന്ന സംഘാടകരൊക്കെ പറയാൻ പറ്റും, നിങ്ങൾ പിന്നെ ഇന്ന വസ്ത്രം ധരിച്ച് വരണമെന്ന് പറയാൻ പറ്റില്ല.
ഇവിടെ ജാസി ഗിഫ്റ്റ് വന്ന് ഒരു പാട്ട് പാടിയപ്പോൾ അയാളെ പിന്നെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടു
അത് കാണിക്കാനുള്ള യോഗ്യതയൊക്കെ അന്നത്തെ അവിടുത്തെ ആളുകൾക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ല അതെന്താണ് ജാസി ഗിഫ്റ്റ് തിരിച്ച് പറയില്ല എന്നുള്ള. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ മെനഞ്ഞാന്ന് ചർച്ച ചെയ്ത വിഷയമാണ്. ജാസി ഗിഫ്റ്റിനെ പറയും പോലെ അല്ല. ജാസി ഗിഫ്റ്റിനെ പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. എന്നാലും അതല്ല, ഇത് സ്ത്രീയാണ്. അവള് പറയുന്ന അപമാനിച്ചെന്ന് പറഞ്ഞാൽ ഈ ഭരണം പോയാൽ തരേണ്ടി വരും.
അപമാനിച്ചില്ല, അതിൻ്റെ താഴെയുള്ള കമന്റ് നോക്കണം.
ഞാൻ
ആ കമന്റ് എൻ്റെ പൊന്നെ ഓരോരുത്തർ അങ്ങ് ഒലിപ്പിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതൊന്നും കയറി നോക്കിയാൽ നമുക്ക് സമയം പോവില്ല.
അല്ല ഒലിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് നാളെ വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുത്തി ഇത് ഫേസ്ബുക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിലൊരു ഫേസ്ബുക്ക് എൻ്റെ ഒരു ഇത് കണ്ടു. അവളിങ്ങനെ ആണുങ്ങളെ അങ്ങ് താറടിച്ച് കാണിച്ചുകൊണ്ടാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞ് അവൾക്ക് ഇവിടുന്ന് അബദ്ധം പറ്റി എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തോ ഒരു അബദ്ധം പറ്റി. അപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് മൊത്തത്തിൽ തീർക്കുന്നത്. എന്നാ പോട്ടെ, ആണുങ്ങളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുട്ടയിട്ടെങ്ങനെ വിരിയിച്ചതാണോ? കാരണം അച്ഛനും ഒന്നും ഇല്ലേ, അച്ഛനും സഹോദരങ്ങളൊന്നും ഇല്ലാത്തതാണോ?
ആ
കാരണം അച്ഛനും സഹോദരനും ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും അത്തരത്തിൽ പറയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മുട്ട പാണ്ടി മുട്ട എങ്ങനെ മറ്റേ അവിടെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരണമെന്ന് ആ ജിങ്കു ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ കോഴിയുടെ ചിടവിൻ്റെ അടിയിലോ വേണ്ട വെച്ച് വിരിയിച്ചെടുത്തായിരിക്കാം. അപ്പോൾ ഇവളിങ്ങനെ ആണുങ്ങളങ്ങ് കുറ്റം പറയണം. കുറേ പേരുണ്ടല്ലോ ഈ ആണുങ്ങൾ വന്നിട്ട് അതിനാലും വിളിക്കുന്നത് സഹോദരി നിലപാട്, സഹോദരി ഫയർ, തീ.
ഓ, നിലപാട്
ഓ എൻ്റെ അമ്മ, തെങ്ങും പൂക്കല വെട്ടി അടിക്കണവന്മാരെ.
സഹോദരി പൊളിച്ച് നെരിച്ച്. അത് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണ് വന്നത്, നമ്മൾ റൂട്ട് മാറി പോവുകയാണ്.
അല്ല ഞാൻ പറഞ്ഞു വന്നത്,
അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ പിന്നെ നമ്മൾ സ്ത്രീകളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടികളുണ്ട്.
പുരുഷന്മാരുണ്ട്, പുരുഷന്മാരുണ്ട്.
ഇപ്പം ഞാനിപ്പോൾ പിന്നെ പഴയ അറിയപ്പെടുന്ന ഒരു വീഡിയോഗ്രാഫർ ആയിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ ആയിക്കോട്ടെ, പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പോകാറില്ല.
വീട്ടിലെല്ലാവരും അറിയാം.
അപ്പോൾ പഴയ ആളുകളൊക്കെ ചിലപ്പോൾ എന്നെ വിളിച്ചിട്ട് വർക്ക് തരും. അപ്പോൾ ഞാൻ എന്താണ് ന്യൂ ജനറേഷൻ, അവർക്ക് പയ്യനും പെണ്ണിനും ന്യൂ ജനറേഷനാണ് ആവശ്യം. അപ്പോഴത്തേക്ക് എനിക്കൊരു ടീമുണ്ട്, ഒന്നല്ല ഒരു 4-5 ടീമുണ്ട്. അതിലൊരു ടീമിനെ ഞാൻ നേരെ രാവിലെ വിടുകയാണ്. അപ്പോൾ പിന്നെ രാവിലെ 6 മണിക്ക് ഗേറ്റ് തുറന്ന് കിടക്കുന്നു. ഇവർ 4-5 പേരുണ്ട്, 4-5 പേര് 7-8 പേരുണ്ട്. 8 പേര് ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ വീട്ടിൽ കയറ്റണില്ല. ആര്?
അച്ഛൻ അച്ഛൻ ആ ആ
പിന്നെ അപ്പനല്ല, അപ്പൂപ്പ ഉണ്ട്. അപ്പൂപ്പൻ പറഞ്ഞു, മന്നു മക്കളെ ഇവിടെ പിന്നെ ധർമ്മം തരാനൊന്നുമില്ല. കാര്യം അവരെ കണ്ടു കഴിഞ്ഞാൽ ആ ലെവലിലാണ് തോന്നണേ. കാര്യം എന്ന് പറഞ്ഞാൽ കുളിച്ചിട്ട് ഒരു 10 ദിവസം ആയെന്ന് തോന്നുന്നു. അങ്ങനെ മുടി, പിന്നെ ഇവിടം മുതൽ ഇവിടം വരെ എന്തൊക്കെ ചരടുകൾ, പിന്നെ ഇല്ലാത്ത മാലകളും കാര്യങ്ങളും എല്ലാം കഴുത്തിലുണ്ട്. ഇതാണ് ഇന്നത്തെ ട്രെൻഡിന് ആവശ്യം. അത് പക്ഷേ അപ്പൂപ്പൻ അറിഞ്ഞൂടല്ലോ ഇത് ഇതിനു വേണ്ടി വന്നതാണെന്ന്.
ഇല്ല അത് അതായത് ഓരോരുത്തർക്കും അവരുടെ വസ്ത്ര, അതാണ് പറഞ്ഞത്. ഈ ഇതുപോലെ അല്ല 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 കുളിക്കാം.
ഈ വസ്ത്രം എങ്ങനെ ആയിക്കോട്ടെ, ഡെയിലി ഒന്ന് കുളിക്കാമല്ലോ.
അല്ല ഞാൻ പറഞ്ഞത് ഈ വസ്ത്രധാരണത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു രാജ്യത്ത് ഇവിടെ എല്ലാം ഏത് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വിചാരിച്ചിട്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പം നമ്മൾ ഈ എന്താണ് ഫിലിം ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ പോകണം, ഓരോരുത്തരും ആട്ടിൻ്റെ താടി പോലെ.
ഓ,
പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഇതുണ്ടല്ലോ മുട്ടനാടിൻ്റെ താടി പോലെ ഇങ്ങനെ താടിക്കുള്ളത്, വട്ടക്കണ്ണാടി, കണ്ണാടി തന്നെ പല രൂപത്തിൽ. പിന്നെ അതുപോലെ തന്നെയാണ് ഈ പിന്നെ എന്താണ് കയ്യിലേക്ക് കൊടുത്തിട്ടേ അതും ഇടത്തോട്ട് എടുക്കുന്നു, വലത്തോട്ട് കൊടുക്കുന്നു, പിന്നെ കോട കൊടുക്കുന്നു.
അത് അതിൻ്റെ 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 പിന്നെ ചുരുക്കപ്പേരാണ് ബുജി. കാര്യം ആ ബുദ്ധിജീവികൾ വർത്താനം പറയാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, എപ്പോഴും ഇങ്ങനെ താടി തടവി ആലോചിച്ചുകൊണ്ട് നിൽക്കണം.
ബുജി
അത് ഒരു സമയത്തെ ഒരിതായിരുന്നു.
അല്ല അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോഴും നമ്മൾ പിന്നെ ഫിലിം ഫെസ്റ്റിവലിൻ്റെ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും കുറച്ച് പേര്, എല്ലാവരെയും അല്ല പറയുന്നത്, കുറച്ച് പേര്.
ഇപ്പോഴത്തെ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഈ പണ്ടത്തെ പോലെ സാരിയും ഹാഫ് സാരിയും ഒന്നും ഉടുക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത്യാവശ്യം ഒരു ചുരിദാറോ അങ്ങനെ എന്തെങ്കിലും ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്നൂടെ? ഈ ഇത് എന്താണ് കുട്ടി നിക്കർ, അത് മുട്ടിൻ്റെ മുകളിലുള്ള നിക്കറൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്ന പിള്ളേർ. അന്നപ്പോൾ നമ്മൾ അവർ പറയും അത് അവരുടെ ഇഷ്ടമല്ലേ, ഇത് പിന്നെ ഇത് നിലപാടാണ്, അത് അവരുടെ നിലപാടാണ്, നാളെ വേണമെങ്കിൽ നമ്മളാകുമ്പോൾ തുണിയില്ല നടന്നു തരും, നീലയുടെ നിലപാടെന്ന് ഞങ്ങൾ മുട്ടിന്റെ അവിടെ
ഇതിൽ ഏതോ ഇതിൽ പണ്ട് ഏതോ ഒരു ബുദ്ധിമാൻ ചെയ്ത ഒരു കാര്യമാണ്. ഈ കട കുറച്ച് ദിവസം പൂട്ടിയിട്ടിരുന്നു. പൂട്ടിയിട്ടപ്പോൾ ചെതലൊക്കെ എടുത്തിട്ട് പാൻറ്റിൻ്റെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ കീറിപ്പോയി. മനസ്സിലായില്ലേ? അതിനവൻ പുതിയ ലേബലുണ്ടാക്കി പുതിയ ഫാഷനായിട്ട് ഇറക്കി. നോക്കിയപ്പോൾ ചൂടപ്പം പോലെ വിറ്റ് പോവുകയാണ്.
വിറ്റുപോണു വിറ്റുപോണു.
ഇപ്പോൾ അതാണ് ഏറ്റവും വലിയ ഫാഷൻ. നമ്മളൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പറയും, അയ്യോ പാവം നിവർത്തിയില്ല, പാവം എന്തെങ്കിലും കൊടുത്തു വിടാം.
ഇല്ല, അത് നമ്മൾ ഈ പറയുന്നത് പോലെ ഈ ഒരു മാന്യത വേണം, നമ്മുടെ ഡ്രസ്സിങ്ങിൽ ഒരു മാന്യത വേണം. അതല്ലാതെ നമ്മൾ ഇപ്പൊ ഇത് എക്സിബിഷനിസമാണ്, ഒരു തരത്തിലൊരു മനോരമ ഒരു എക്സിബിഷനിസമാണ്. എനിക്കിതൊക്കെ ഉണ്ട്, ഇതെല്ലാവരും കാണട്ടെ എന്നുള്ളൊരു മോഡലിൽ പോകുന്നതാണ്. എന്നാൽ വല്ല ഉണ്ടെങ്കിലും വേണ്ടില്ല.
എല്ലാം കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ തുണി വലിച്ചു വാരി ചുറ്റി വന്നു കഴിഞ്ഞാൽ എല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ ആളുകൾ.
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അവർ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ നോക്കാം, നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ഒഴിഞ്ഞാണ് പോകണം. എന്താണെന്നറിയാമോ, ഈ ഇങ്ങനെയുള്ള ടീമിനെ ദൂരെ നിന്ന് കാണുമ്പോഴേ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണം. എന്തെന്നറിയാമോ, ആ വേറൊന്നും കൊണ്ടല്ല, അവനെന്നെ തുറിച്ചു നോക്കി എന്നെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ അടുത്ത് വീണ്ടും ജാമ്യം എടുക്കാൻ നടക്കണം ഞാൻ.
ഇന്നലെ നമ്മൾ മ്യൂസിയം കഴിഞ്ഞ് വെള്ളാമ്പലത്തോട്ട് വരുമ്പം ഞാൻ തന്നെ സുമേഷിൻ്റെ അടുത്ത് പറഞ്ഞല്ലേ, സുമേഷ് അതുകൊണ്ട് ഒരു അപൂർവ ജീവി വരണമെന്ന്.
ആ അതെ, ആ ആ
കണ്ടല്ല ഒരു പെണ്ണ്, ആ തലയിൽ എന്തെല്ലാം കളറുണ്ടോ ആ മുടിയിലെ ഓരോ ലെയറും ഓരോ കളറാക്കി നടന്നു പോവുകയാണ്.
നടന്നു പോകണം. അതേപോലെ ചില ചില പയ്യന്മാരിപ്പോൾ കണ്ടേ ഇത്രയും ഭാഗം വെട്ടിയിട്ടുണ്ട്, ഇവിടെ മാത്രം എന്താണ് ഈ ചെമ്മരിയാടിൻ്റെ രോമം പോലെ, ചെമ്മരിയാടിൻ്റെ രോമം. ഫാഷനൊക്കെ തന്നെ കേട്ടാ, നല്ലൊരു മര്യാദ വേണ്ട കേട്ടാ.
നിങ്ങൾ എല്ലാവരെയും ഇങ്ങനെ പറഞ്ഞ്
അല്ല, എല്ലാവരും അല്ല, ഞാൻ പറയും ഇപ്പം അതിന് നമ്മൾ ഇവര് ഈ നമ്മളെ രാഷ്ട്രീയക്കാരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ ഇപ്പം എങ്ങനെയൊക്കെയാണ് അവർ എത്ര വൃത്തിയായിട്ടാണെങ്കിലും ശരി, അവർ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് കിടക്കുള്ളൂ.
വെള്ളയും വെള്ളയും മാത്രമല്ല,
പിന്നെ ഈ കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ sureshgopi, അതുപോലെ VS Sunilkumar, അങ്ങനെയുള്ള MB Rajesh, അവരെ പോലുള്ള വേറെ കുറച്ച്
അല്ലല്ല വെള്ളയും വെള്ളയും മാത്രമല്ല, സത്യം പറഞ്ഞ ചില നേതാക്കളെ കണ്ടു കഴിഞ്ഞാലേ ഞാൻ ഒരാളുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, സാറേ ഇത് എവിടുന്നാണ് തേക്കണേ, എന്ത് പറ്റി? ഇല്ല സ്കെയിൽ വെച്ച് തേച്ചതുപോലെ.
ആ നിങ്ങൾ എനിക്കറിയാം, അല്ലാതെ
ഞാൻ പറഞ്ഞല്ലോ സ്കെയിൽ വെച്ച് തേച്ചതുപോലെയാണ്. പിന്നെ വേറെ ട്രെൻഡ് ഉണ്ടായിരുന്നു ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ, അത് പുതിയത് വാങ്ങിച്ചാലും അവിടെ അവിടെ ചെറിയൊരു കീറൽ വേണം, അങ്ങനെ ഉണ്ടായിരുന്നു.
കേരളത്തിലുണ്ടാവണം.
പിന്നെ അതിലൊക്കെ മാറ്റം കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ CPM-കാർ തന്നെയാണ് കേട്ടോ.
അല്ലല്ല, അവര് അങ്ങനെ അത്
മനസ്സിലായില്ലേ? അവര് ഗണേഷ് കുമാർ ആയിരുന്നാലും സുനിൽ കുമാർ ആയിരുന്നാലും പിന്നെ നമ്മുടെ അതാ ആണ്.
അല്ല, ഗണേഷ് കുമാർ നടനും കൂടെ അല്ലേ? അപ്പൊ അദ്ദേഹം പണ്ട് മുതലേ അദ്ദേഹത്തിന്റെ ഒരു
അപ്പം ഇത് ഖദറും ഖദറും മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതിനൊരു മാറ്റം കൊണ്ടുവന്നത് ഇവരെ പോലെയുള്ള ചില ആളുകളാണ്.
ആളുകളാണ്.
അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് നോക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒരു സന്തോഷമുണ്ട്, കണ്ണിനൊരു കുളിർമയുണ്ട്.
അല്ല, കുളിർമയുണ്ട്. അല്ല, ഇത് ഈ നമ്മൾ പറഞ്ഞതുപോലെ പണ്ടത്തെ പോലെ ഹാഫ് സാരി എന്ന് വേണമെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു കോട്ടൺ സാരി ഉടുക്കുന്ന ഒരു സ്ത്രീയോട് തോന്നുന്ന ഒരു ബഹുമാനം തോന്നും നമുക്ക്, ഒരു ഒരു അവരെ റെസ്പെക്ട് ചെയ്യാൻ തോന്നും സത്യമായിട്ടും.
തീർച്ചയായിട്ടും സാരി ഉടുത്ത്,
മറ്റേനെ കണ്ടു കഴിഞ്ഞാൽ അത് കൂതറ എന്ന് തോന്നും.
ഉദാഹരണത്തിന് നവംബർ 1-ാം തീയതി മിക്കവാറും നമ്മൾ റോഡിൽ കൂടെ നടക്കുമ്പോൾ സ്ത്രീകളെല്ലാം മുണ്ടും നേരിയതും ഇല്ലേ, അത് കാണാൻ നമുക്കൊരു രസമാണ്.
ആ അതെ.
അത് നമ്മുടെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ വളർന്നതുകൊണ്ടായിരിക്കാം. ഇന്നത്തെ പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതാണ് എൻ്റെ.
അല്ല, അതാണ് പറഞ്ഞത്. അതൊക്കെ പോട്ടെ, ചേട്ടൻ എന്നും പാൻറ് ഇട്ട് കണ്ടിട്ടില്ല, മുണ്ട് കൊടുക്കാറില്ലേ?
ഞാൻ വീട്ടിലാണെങ്കിലും ഞാൻ ലുങ്കി ഉടുക്കാറില്ല. ഞാൻ മുണ്ടില്ലാതെ നിൽക്കുമെന്നല്ല, മനസ്സിലായില്ലേ?
അല്ല, ഞാൻ ചോദിച്ച മുണ്ടിന്റെ കാര്യമാണ് ചോദിച്ചത്.
മുണ്ട് ഉടുക്കാറുണ്ട്, മുണ്ട് ഉടുക്കാറുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ റെക്കോർഡിങ്ങും ബാക്കി ക്യാമറാമാനാണ്. നമ്മൾ ഈ മുണ്ട് കൊടുത്തോണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ കടയിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കും. പിന്നെ അവസാനം മുണ്ട് വല്ലവൻ്റെ എന്ന് ഞാൻ പോയി വാങ്ങേണ്ടി വരും. ഒന്നാമത് അങ്ങനെയാണ് നമ്മൾ കാര്യം. ക്യാമറ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്ഥലത്ത് കയറി പോകണമെന്ന് നമുക്കേ ഒരു നിശ്ചയമില്ല.
നിശ്ചയമില്ല.
അറിയാമല്ലോ, സുമേഷ് അല്ലേ ഒരിക്കൽ മറ്റേ അതിൻ്റെ പേരെന്താണ്, വെള്ളം ചീറ്റണതിൻ്റെ ഇടയിൽ നിന്ന് എന്നെ പിടിച്ചോണ്ട് വന്നു.
ഏതാണ്? നമ്മുടെ ഇതിന്റെ
അത് എനിക്ക് വേണ്ടിയല്ല, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ല,
ജലപീരങ്കി ഇടുന്ന അതിന്റെ ക്യാമറ നിങ്ങൾ പിടിച്ചെന്ന് പറഞ്ഞ് എനിക്കെന്ത്, എന്റെ ക്യാമറ നിങ്ങളെ ഇരിക്കില്ലേ?
മനസ്സിലായില്ലേ? ആ പിന്നെ ഈ പറഞ്ഞതുപോലെ ആ വെള്ളം ചീറ്റുന്നതിനിടയിൽ നമ്മളൊരു സോപ്പൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുളിച്ച് റെഡിയായിട്ടൊക്കെ വരാം.
വിളിച്ച് റെഡി ആയിട്ട് വരാം. അല്ല, ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണ്?
എന്ന് വെച്ചാൽ മുണ്ട് ഷർട്ടും ഇഷ്ടം തന്നെയാണ്. അത് ചില അവസരങ്ങളിൽ നമ്മൾ ചെയ്യും, ഉടുക്കും എന്നേ ഉള്ളൂ. പിന്നെ പണ്ട് മുതൽ പാൻറ് ഷർട്ടും ഈ പറഞ്ഞതുപോലെ ജീൻസ് തന്നെ ആയിട്ട് വളരെ കാലമായി. ജീൻസ് അല്ലാതെ മറ്റേ നോർമലി ഉള്ള ഒരു ഡ്രസ്സ് ഇടുമ്പം നമ്മൾ ഇത് പാൻ്റ് ഇടാതെ നടക്കുന്ന ഒരു ഫീലാണ്. സുമേഷ് നേരത്തെ പറഞ്ഞ പോലെ
അത് ശരിയാണ്. അത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ, പണ്ട് മുതലേ പാൻ്റ് ഇട്ട് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ പാൻറ് ജീൻസ് ഇട്ട് ശീലിച്ചു കഴിഞ്ഞാൽ പാൻ്റ് ഇടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു
ഒരു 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 ബുദ്ധിമുട്ട് പോലെ. അതേപോലെ തന്നെയാണ് ഓരോരുത്തർ. ഇപ്പോൾ 16 സ്ഥലത്ത് കീറിയ സ്ഥിരം ഇട്ടുകൊണ്ടിരിക്കണവന് ഒരു കീറലില്ലാത്തൊരു പിന്നെ പാൻ്റ് ഇടുമ്പോൾ അവനൊരു ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
അതായിരിക്കാം അതിൻ്റെ പ്രശ്നം. പിന്നെ എത്രയധികം തുണികളുണ്ടെങ്കിലും അവിടെയും അവിടെയും മാത്രം മറച്ചു വെച്ച് പൊതുജനത്തിൻ്റെ മുമ്പ് വരാനാണ് ചിലവർക്ക് ഇഷ്ടം.
ഇഷ്ടം, അത് ശരിയാണ്.
ബാക്കിയെല്ലാം വെളിയിൽ കിടക്കട്ടെ, മനസ്സിലായില്ലേ?
അതെ.
അത് മൊത്തം ജനങ്ങൾ കാണട്ടെ. ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഇവരെ പോലുള്ളവരെ വിളിക്കുന്നത്. എന്തിനാണ്? അവിടെ അത്രയും ജനം കൂടണം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഒരു കോളേജിൽ നമ്മളൊരാളെ വിളിക്കുമ്പം ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയ ഒരാളിനെ വിളിക്കണം. ഇപ്പോൾ ഈ പറയുന്ന നടിയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരെന്താണ് പറയാൻ പറ്റുന്നത്, അവർക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കാൻ പറ്റുന്നത് കുട്ടികൾക്ക്?
അവര് എനിക്ക് തോന്നുന്നു ആ മെസ്സേജാണ് അവർ കൊടുക്കുന്നത്. ഇതേപോലുള്ള ആളുകൾ വിളിക്കും.
അത് ചിലപ്പോൾ ശരിയായിരിക്കും.
എന്താണ് സംഭവം? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയില്ല. അപ്പം ഇവർക്കൊരു പ്രചോദനമാവട്ടെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള ലെവലിലാണ് അവരെ വിളിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു
അപ്പോൾ ആയിരിക്കാം. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞ് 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 ഇതുവരെ എത്തി. അപ്പോൾ എന്തായാലും ചേട്ടൻ നാളെ ഒരു കാര്യം ചെയ്യ്. നാളെ വരാം ചേട്ടൻ ഒന്ന് മുണ്ട് ഷർട്ട് ധരിച്ചുകൊണ്ട് എനിക്ക് കാണണമെന്നൊരു ഭയങ്കര ആഗ്രഹം.
മുണ്ടും ഷർട്ടും.
ആ ആ
അതിപ്പോൾ നമ്മുടെ കമ്പനി വക തന്നെ ഒരു വെള്ള ഷർട്ടും വെള്ള മുണ്ടുമൊക്കെ കൊടുത്ത് ഞാൻ നിൽക്കാം, ഞാൻ പൈസ മുടക്കിയാൽ മതി.
ആ ആ
എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ നല്ല മുണ്ടില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ പുറത്ത് ഇറങ്ങി ഉടുത്ത് ഇറങ്ങാനുള്ളൊരു മുണ്ടില്ല.
അല്ല, നിങ്ങൾ ഈ ബാലരാമപുരം സൈഡില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ബാലരാമല്ലേ മുണ്ടിൻ്റെ ഏരിയ?
ആ ബാലരാമനാണ് കൈത്തറിയുടെ മഹാ ഒരു സംഭവം എന്ന് പറയണു.
ആ കൈത്തറിയുടെ
സംഭവം ശരി തന്നെയാണ്. ഇപ്പൊ കൈത്തറി ഇല്ലല്ലോ, കൈ കൊണ്ടുള്ള തറിയില്ല, ഇപ്പൊ കംപ്ലീറ്റ് മെഷീനാണ്.
കൈത്തറി മെഷീൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. നമ്മളിത് ഈ കാര്യം പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഈ കുറേ ഈ സിറ്റിയിലൊക്കെ പോകുമ്പോൾ കണ്ടില്ലേ ഓരോന്ന് വന്നിട്ട് റൗക്ക, പണ്ടത്തെ ഇത് തിരിച്ചു വന്നതുപോലെയാണ്.
അതെ അതെ.
പണ്ടത്തെ ഒരു റൗക്കയൊക്കെ ഇട്ട് വന്നിരിക്കും, എന്തോ ഒരു വൃത്തികെട്ട ഒരു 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 വസ്ത്രധാരണം.
എന്നാൽ ചിലപ്പോൾ കോളേജ് ഡേയിലൊക്കെ ഈ പെൺകുട്ടികൾ തന്നെ ഈ പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് വരണുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണാനായിട്ട് എന്ത് രസമാണ്.
അല്ല ചേട്ടാ, അങ്ങനെയൊന്നും വേണമെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, ഒരു ഒരു നമുക്കൊരു ഒരു മാന്യതയുണ്ടല്ലോ, ആ മാന്യതയെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണ ആവാം. പക്ഷെ അത് ഈ വീട്ടിലുള്ള മാതാപിതാക്കൾ, ഈ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17ഉം 16ഉം 15ഉം 18ഉം വയസ്സുള്ള പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞാലും കേൾക്കില്ല. പിള്ളേർ ഇത് കാണുമ്പോഴാണ് അടുത്തുള്ള പിള്ളേരെയും കൂടെ തോന്നുന്നത്, മനസ്സിലായോ?
അത് തന്നെ അത് തന്നെ അത്
അപ്പം അടുത്തത് അപ്പം എനിക്കും ഇതേപോലെ വേണം എന്ന് വിചാരിച്ച് തോന്നും.
വേണം വേണം.
അപ്പോൾ അവർ വീണ്ടും അതിൻ്റെ അളവ് കുറയ്ക്കും, ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട്
ഈ അളവ് കുറയും തോറും പിന്നെ ഈ റെഡിമെയ്ഡിന് ഭയങ്കര വില കൂടുതലുമാണ്,
നിങ്ങൾ കേട്ടിട്ടില്ലേ, ഉയരം കൂടുന്തോറും മറ്റേ കടുപ്പം കൂടുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെയാണ് ഇത്.
കടുപ്പം കൂടുമെന്ന് പറയുന്നത് മനസ്സിലായില്ലേ? അത് ശരിയാണ്, വേറെ കൂടുന്തോറും.
അപ്പൊ എന്തായാലും നമ്മുടെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള വളരെ ഗൗരവകരമായ ചർച്ച.
പക്ഷെ ഗൗരവപരമായിട്ട് ഒന്നും ഒരിടത്തും എത്തിയില്ല എന്നുള്ളതാണ്
ആര് പറഞ്ഞു ഇത്രയും വലിയ അറിവല്ലേ ആളെ കൊടുത്തിരിക്കുന്നത് നമ്മൾ?
തന്നെയല്ലേ?
പിന്നെ
അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാന്യമായിട്ടൊക്കെ വസ്ത്രം ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നവർക്കൊരു ബഹുമാനം ഉണ്ടാവും. പിന്നെ
നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന്റെ
യഥാർത്ഥത്തിൽ ഈ മാന്യമായിട്ടുള്ള വസ്ത്രധാരണം ചെയ്യുന്നവരുടെ അടുത്ത് ഒരു ബഹുമാനം കാണും. ഇല്ല അവിടെ ഇവിടെയൊക്കെ മാത്രം വസ്ത്രം ഒട്ടിച്ചുകൊണ്ട് വരുന്നിടത്താണ് ഈ കുഴപ്പങ്ങൾ ആളുകൾക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്.
അതാ അല്ല, ആളെ കൊണ്ടാക്കിയെടുക്കുന്നതല്ല. ഈ പറയുന്ന നമ്മൾ നമ്മുടെ വസ്ത്രധാരണ നമ്മൾ എത്ര കുറഞ്ഞതായിക്കോട്ടെ, ഞാനിടുന്ന ഷർട്ട് എന്ന് പറഞ്ഞാൽ 500 രൂപ 600 രൂപ ഒരു ഷർട്ട്, അല്ലെങ്കിൽ 300 രൂപയ്ക്കുള്ള ഷർട്ടുകളൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 300 രൂപ 350 രൂപ വാങ്ങിച്ച ഷർട്ട് 7-8 വർഷമായ ഷർട്ട് ഇപ്പോഴും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഷർട്ടാണ് ഇടുന്നത്. അതിട്ടാലേ എനിക്ക് സുഖം വരുള്ളൂ. ഇപ്പോഴീ ഇടക്കാലത്തായിട്ടാണ് പിന്നെ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് വില കൂടിയ ഷർട്ടും മറ്റേ ഇതിൻ്റെ ലീനൻ്റെ ഷർട്ടൊക്കെ കിട്ടിയത്. പക്ഷെ അത് ഇട്ടിട്ട് വന്നപ്പോൾ പാതയിടും, ലിനൻ ഷർട്ടേ ഇടുള്ളൂ.
അത്രയേ ഉള്ളൂ.
അത് സുഖം പിടിച്ചു പോയി കഴിഞ്ഞാൽ രക്ഷയില്ലല്ലോ. അപ്പോൾ അതുപോലെയാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഈ നമ്മൾ എത്ര വില കുറഞ്ഞതിലല്ല കാര്യം, നല്ല വൃത്തിയായി ഉള്ള അത് നന്നായി കഴുകി അയൺ ചെയ്ത് മാന്യമായിട്ട് ഇട്ടുകൊണ്ട് കിടക്കുന്നതാണ്. അല്ല നമ്മൾ അവിടെ ഇവിടെയും കാണിച്ച് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കാണിച്ച് നമ്മളെ തലയിൽ കുറേ പെയിൻറ്റ് അടിച്ച് വെച്ച് അങ്ങനെ നടക്കുന്നതിലൊന്നും അർത്ഥമില്ല.
സ്വയം കോമാളിയാവാനായിട്ട് അത്രേ ഉള്ളൂ.
കാണുമ്പോൾ കോമാളി. അതെ, നമ്മൾ കാണുമ്പോൾ നമ്മളെപ്പോലുള്ളവർ വിചാരിക്കും അയ്യ ഇത് ഏത് കോമാളി എന്ന് വിചാരിക്കുള്ളൂ.
സ്വയം കോമാളിയായി അത്രേ ഉള്ളൂ.
എന്നിട്ട് പിന്നെ അല്ല
പിന്നെ ഇതിലുള്ള വേറൊരു സംഭവമുണ്ട് സുമേഷേ.
എന്താണ്
നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കൊച്ചുങ്ങളാരെങ്കിലും ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് കുഴപ്പം. നേരെ മറിച്ച് ഒരു സെലിബ്രിറ്റി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ, ആഹാ
അതങ്ങനെയൊന്നും ആരും പറയില്ലേ സെലിബ്രിറ്റി.
അങ്ങനെയൊന്നുമില്ല. അത് ഞാനും സുമേഷും പറയുന്നത്. മറ്റേ വെളിയിലുള്ള ഈ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകളുണ്ടല്ലോ, അവര് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല.
ഒരേ കാര്യം
സാധാരണപ്പെട്ട ഒരാൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വരും.
അതെ,
ശരിയല്ലേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, എവിടെയാണ് നമ്മുടെ കേരളത്തിലല്ല, പുറത്ത് ഒരു അച്ഛനെയും കൊണ്ടൊരു ഹോട്ടലിൽ കയറി മുണ്ട് കൊടുത്തോണ്ട് കയറിയപ്പോൾ മാളിൽ കയറിയപ്പോൾ അയാളെ പുറത്തിറക്കി നിർത്തി.
മാള് പൂട്ടിച്ചല്ലോ ഒരാഴ്ചത്തേക്ക്.
മാളിനെ പൂട്ടിച്ചു.
അപ്പൊ അതുകൊണ്ട് വസ്ത്രധാരണത്തിലൊന്നും വലിയ വസ്ത്രധാരണത്തിൽ ഉള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരാളുടെ ബഹുമാനം നമുക്ക് നമ്മളടുത്ത് തോന്നേണ്ടത്, അല്ലെങ്കിൽ ഒരു മാന്യമായി ഇടപെടാനുള്ള ഒരു തോന്നേണ്ടത് നമ്മുടെ വസ്ത്രധാരണത്തിന് ഒരു പങ്കുണ്ട് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വീണ്ടും കാണാം നാളെ.